ഹലോ ദുബ റാഫി.
അങ്ങനെയല്ല, അങ്ങനെയല്ലേ? ഓക്കെ, നോക്ക്, ഞങ്ങൾ ഈ ഇത് പറപ്പിക്കാൻ പോവാണേ. ഒരു കോമഡി ആയിട്ടെങ്ങാനും ചെയ്യാ. ഞങ്ങൾ എന്തായാലും ചത്തു പോകും. അതുകൊണ്ട് ഞങ്ങൾ വേഗം.
എന്തോ വീണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എന്ത് കണ്ടുട്ടാ നോക്കി പൊട്ട. ദേ, ഹലോ ദുബ, ഹലോ റാഫി. റാഫി ചേട്ടനാണ് വീഡിയോ എടുക്കണത്. ഞാനാണ് ഹലോ ദുവ. എന്റെ ഫുൾ നെയിം ഇവനിക്ക് അറിയാൻ പാടില്ല. ജനദുവ യുബിസ് എന്നാണ്. പക്ഷെ അവൻ ഓർക്കണത് ഹലോ ജൻ ദുവ റാഫി. പൊട്ടൻ. ദേ, ഇവൻ ഫ്ലൈറ്റ് ആണ് പറത്തണ. എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ അറിയില്ല. എന്നാ.
എന്നെ കൂടെ കാണിക്ക്, എന്നെ കൂടെ കാണിക്ക്.
എന്നാ.
എന്നെ കൂടെ കാണിക്കണേ.
ഇങ്ങനത്തെ ഒരു പ്രാങ്കാണ് എനിക്ക് ഇന്ന് തന്നത്.
അയ്യോ.
പേപ്പർ കാണാനില്ലാട്ടാ. നമ്മളെന്ത് ചെയ്യും?
പേപ്പർ കാണുന്നില്ല. ചേട്ടാ, ചേട്ടൻ കണ്ടോ ചേട്ടാ?
ഇങ്ങനത്തെ സ്റ്റൈൽ, ഇങ്ങനത്തെ നല്ല ഇതൊക്കെ പറക്കണ ഞാനാ.
ചേട്ടാ, ചേട്ടൻ കണ്ടോ? Hello. Oh, Dua, I found this.